ഇരിട്ടി പ്രഗതി വിദ്യാനികേതനിൽ നടന്നുവരുന്ന സർഗോത്സവത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക സമ്മേളനം സാമൂഹിക നിരീക്ഷകനും അധ്യാപകനുമായ ഫക്രുദ്ദീൻ അലി ഉദ്ഘാടനം ചെയ്യുമെന്ന് കോളേജ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ സിനിമാ താരവും മറിമായം ഫെയിമുമായ ഉണ്ണിരാജ വിശിഷ്ടാതിഥിയായിരിക്കും. സർഗോത്സവത്തിന്റെ അവസാന ദിനമായ ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സദസ്സ് സംവിധായകനും ബിഗ് ബോസ് സീസൺ ഫൈവ് വിന്നറുമായ അഖിൽ മാരാർ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് Flowers Top Singer season two winner Sreenand Vinod നയിക്കുന്ന ഗാനമേളയും നടക്കുമെന്ന് Pragathi vice principal M Ratheesh, staff secretary M S Bijilal, സർഗോത്സവം general convener E Varun Raj, C Rupesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രഗതി സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ പതിമൂന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ നടക്കുകയാണ്. നിലവിൽ സർഗോ സർഗോത്സവത്തോടനുബന്ധിച്ച് ക്രിക്കറ്റ്, ഫുട്ബോൾ, അതുപോലെ കായിക മത്സരങ്ങൾ, കലാമത്സരങ്ങൾ, ഇൻഡോർ മത്സരങ്ങളെല്ലാം തന്നെ നടന്നു കഴിഞ്ഞു. കലാമത്സരം ഇന്ന് കോളേജിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള രണ്ട് ദിവസങ്ങൾ അത് സാംസ്കാരിക സദസ്സ് നടക്കുകയാണ്. വിദ്യാർത്ഥികളുടെ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ നടക്കുകയാണ്. നാളെ പത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് നാളെ രാവിലെ പത്ത് മുപ്പതിന് സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിലെ പ്രശസ്തനായ സാമൂഹിക നിരീക്ഷകനും അധ്യാപകനുമായിട്ടുള്ള ശ്രീ ഫക്രുദ്ദീൻ അലി ആണ്. അതോടൊപ്പം തന്നെ നാളത്തെ സാംസ്കാരിക സദസ്സിൽ മറ്റൊരു വിശിഷ്ട അതിഥി കൂടിയുണ്ട്. അത് സിനിമാ താരമായിട്ടുള്ള, അതുപോലെ തന്നെ മറിമായം എന്ന ഒരു പ്രോഗ്രാമിലൂടെ എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള നമ്മുടെ ഉണ്ണിരാജ, ശ്രീ ഉണ്ണിരാജ കൂടി നാളത്തെ പരിപാടിയിൽ ഉണ്ട്. അതോടനുബന്ധിച്ച് നിരവധിയായ കലാപരിപാടികൾ നാളെ നടക്കുന്നുണ്ട്. ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച നടക്കുന്ന സാംസ്കാരിക സദസ്സ് സംവിധായകനും അതുപോലെ തന്നെ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട റിയാലിറ്റി ഷോ ആയിട്ടുള്ള ബിഗ് ബോസ്, അതിലെ ആ സീസൺ ഫൈവിലെ ജേതാവുമായിട്ടുള്ള ശ്രീ അഖിൽ മാരാർ, അദ്ദേഹം രാവിലെ പത്ത് മുപ്പതിന് നമ്മുടെ സർഗോത്സവ വേദിയിൽ എത്തിച്ചേരുന്നുണ്ട്. അതോടുകൂടി ഉച്ചക്ക് ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ ഫ്ലവേഴ്സിലെ ടോപ്പ് സിംഗർ വിന്നറായിട്ടുള്ള ശ്രീനന്ദ് വിനോദ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള മ്യൂസിക്കൽ ഇവന്റ് ഗാനമേള കൂടി നടക്കുന്നുണ്ട്. ഈ പരിപാടികളെല്ലാം തന്നെ നടക്കുന്നത് ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഈ പരിപാടിയിലേക്ക്, രണ്ട് ദിവസമായി നടക്കുന്ന പരിപാടിയിലേക്ക് എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്.